കുംഭക്കൂറുകാരെക്കുറിച്ച് പറഞ്ഞാൽ ദൈവവിശ്വാസവും കൃത്യനിർവഹണവും ഉള്ള ആൾക്കാരാണ് ഇവർ. കുംഭൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് അവിട്ടത്തിൻ്റെ രണ്ടാം പകുതി, ചതയം, പൂരുട്ടാതിയുടെ മുക്കാൽ ഭാഗം. ഉത്സാഹവും സാമർഥ്യവും കാര്യപ്രാപ്തിയും ബഹുജന സേവനവും ഉള്ള ആൾക്കാരാണ് ഇവർ. സന്തോഷത്തിൽ അമിതമായി പ്രാധാന്യം കൊടുക്കുകയോ സന്താപത്തിൽ വിഷമിച്ചിരിക്കുകയോ ചെയ്യാത്ത ഇക്കൂട്ടരെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും ഒരു നേതൃത്വശേഷി ഉണ്ടാകുന്ന ആൾക്കാരാണ്. ഇപ്പോഴത്തെ അവസ്ഥയെടുത്താൽ കുംഭക്കൂറുകാർക്ക് ജന്മരാശിയിൽ നിന്നും ശനി രണ്ടിലോട്ടാണ് സഞ്ചരിച്ചേക്കുന്നത്. വ്യാഴക്ഷേത്രമാണ്. സർവേശ്വരകാരകനായ വ്യാഴക്ഷേത്രത്തിലേക്കാണ് ശനിയുടെ സഞ്ചാരം വന്നേക്കുന്നത്. വിദ്യാഭ്യാസ ഉന്നതി ഉണ്ടാവും, സാമ്പത്തിക മെച്ചമുണ്ടാവും, സഹോദരാദികളെ കൊണ്ട് സൗഖ്യാനുഭവങ്ങളുണ്ടാവും, മാതൃകുടുംബത്തിൽ നിന്നോ പിതൃകുടുംബത്തിൽ നിന്നോ സഹായങ്ങളൊക്കെ ലഭ്യമാവും, പൂർവിക സ്വത്ത് ലഭിക്കുവാൻ സാധ്യതയുണ്ട്, നല്ല ഭവനം നിർമ്മിക്കുവാനും വാഹനം വാങ്ങിക്കുവാനും യോഗമുണ്ട്, നല്ല വിവാഹയോഗത്തിന് സാധ്യതയുണ്ട്, സന്താനങ്ങൾക്ക് ഉന്നതി ഉണ്ടാകുന്ന സമയമാണ്. അവർക്ക് വിദേശത്ത് പോകാനോ പഠിക്കാനോ ഒക്കെ സാധ്യമാകുന്ന കാലഘട്ടം കൂടിയാണ്. മെച്ചപ്പെട്ട തൊഴിൽ ലഭ്യതയും അല്ലെങ്കിൽ അതുപോലെ വ്യവസായപരമായ കാര്യങ്ങൾ മെച്ചപ്പെട്ട പുരോഗതിയും കലാകാരന്മാരെ സംബന്ധിച്ച് അവർക്ക് കലയിൽ ഉന്നതിയും കായികരംഗത്തുന്നതിയും കൃഷിപരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അതിലുന്നതിയുമൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ് ശനിയുടെ മാറ്റം. എല്ലാ കാര്യത്തിലും പൊതുവെ ഒരു നല്ല അനുഭവം ഉള്ള സമയമാണ്. എന്നാലും പ്രതീക്ഷിക്കാതെയുള്ള നിയമപരമായ കാര്യങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ക്ഷതങ്ങൾ, വീഴ്ച, പൊള്ളൽ, വിഷഭയം ഇതൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. എന്നിരുന്നാലും ഈശ്വരാധീനമുള്ള സമയവുമാണ്.